ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനാചരണം ഭക്തിപൂർവമായ ചടങ്ങുകളോടെ ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ സമൂഹം ആചരിച്ചു. ഗുരു സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് ഞായറാഴ്ച ശിവഗിരിയിലും ചെമ്പഴന്തിയിലും അരുവിപ്പുറത്തും വിപുലമായ പരിപാടികൾ നടന്നു. SNDP ശാഖായോഗങ്ങളുടെയും വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ ഗുരുദേവ ക്ഷേത്രങ്ങളിലെ ആഭിമുഖ്യത്തിൽ സമാധി ദിനാചരണ ചടങ്ങുകൾ നടന്നു. സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് സമ്മേളനം, പ്രഭാഷണം, ഹോമം, കലശ പ്രദക്ഷിണ യാത്ര, വിശേഷാൽ പൂജകൾ, സമൂഹ പ്രാർത്ഥന, ഉപവാസം, ശാന്തിയാത്ര, സമൂഹ സദ്യ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ഗുരുദേവൻ സമാധിയായ സമയം വരെ ഉപവാസം അനുഷ്ഠിച്ച് ആയിരങ്ങൾ നവോത്ഥാന നായകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഗുരുദേവനെ സ്മരണാഞ്ജലി അർപ്പിച്ചു. ലോക സമാധാനത്തിനും ലോക നന്മയ്ക്കായും ഗുരുദേവ വചനങ്ങൾ എന്നും പ്രകാശം ചൊരിയുമെന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ദിനാചരണ ചടങ്ങുകളിൽ പ്രഭാഷകർ ഉദ്ബോധിപ്പിച്ചു. അജ്ഞതയുടെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന മാനവ സമൂഹത്തിന്റെ ഉന്നതിക്കായി സ്വജീവിതം ഉഴിഞ്ഞുവെച്ച ആത്മതപസ്വിയായിരുന്നു ഗുരുദേവനെന്ന് കാലം തെളിയിച്ചതായി പ്രഭാഷകർ പറഞ്ഞു. പുന്നത്തുറ വെസ്റ്റ് SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് സമാധിയും മഹാസമാധിയും എന്ന വിഷയത്തിലും സമാധി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആശാ പ്രദീപ്, സിനോഷ് പരിയാരം എന്നിവർ പ്രഭാഷണം നടത്തി. സമാധി ദിന സമ്മേളനം നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി രാജീവ്, മുനിസിപ്പൽ കൗൺസിലർമാരായ ES Biju, പ്രിയ സജീവ്, ശാഖാ ഭാരവാഹികളായ രതീഷ് കെയർ, രാജേഷ് വിജയൻ, നിതിൻ പ്രകാശ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളം മാത്രമല്ല, രാജ്യവും ലോകവുമെല്ലാം അംഗീകരിച്ച മഹാനുഭാവനായിട്ടുള്ള, സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള, തീക്ഷ്ണാശാലിയായിട്ടുള്ള, വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള, നവോത്ഥാന നായകനായിട്ടുള്ള, പകരം വെക്കാനില്ലാത്ത ഒരു വാക്കായി ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതവും സന്ദേശവും ഈ നാടിന് പകർന്നു നൽകിയ അനുഭവമാണ് നമുക്കുള്ളത്.
ഏറ്റുമാനൂർ 40-ാം നമ്പർ SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുക്ഷേത്രത്തിൽ ഉപവാസ യജ്ഞവും സമൂഹ പ്രാർത്ഥനയും നടത്തി. ഇതോടനുബന്ധിച്ച് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ സമൂഹ സദ്യയും നടത്തി. ശാഖാ പ്രസിഡന്റ് PN Sreenivasan, മുതിർന്ന അംഗം N Nanu എന്നിവർ ചേർന്ന് ഭദ്രദീപ പ്രകാശനം നടത്തി. ഏറ്റുമാനൂർ മാടപ്പാട് SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ശാഖായോഗ പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പ്രാർത്ഥനയും അന്നദാന ചടങ്ങും നടത്തി. ശാഖാ ഭാരവാഹികളായ KK Soman, Shibu Bhaskar തുടങ്ങിയവർ നേതൃത്വം നൽകി.